നമസ്കാരം, Bigg Boss Malayalam season 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ആയിരുന്നു. ലാലേട്ടൻ അടിച്ചു പൊളിച്ചടുക്കി. ലാലേട്ടൻ സൂപ്പർ ആയിരുന്നു, കാണാനൊക്കെ നന്നായിട്ട് വന്നു. അങ്ങനെ പാവം നമ്മുടെ ഒനീൽ സാബുവിനെ പുറത്താക്കിയിരിക്കുന്നു. വളരെ വളരെ ഞെട്ടലുണ്ടാക്കിയ ഒരു എവിക്ഷനാണ്. ആർക്ക്? നമുക്കല്ല, വീട്ടിലുള്ളവർക്ക് വളരെ വളരെ ഞെട്ടലുണ്ടാക്കിയ എവിക്ഷനാണ്. കാരണം വീട്ടുകാർക്ക് ഒനീൽ സാബു കിടിലം പ്ലെയറാണ്. അവരൊക്കെ പോകും എന്ന് വിചാരിച്ചത് സാബുമോനാണ്. അവരൊക്കെ എന്ന് മാത്രം പറഞ്ഞാൽ തെറ്റായിരിക്കും. ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത് സാബുമോൻ തന്നെയായിരുന്നു. അതാണ് സാബുമോന്റെ വാ ഇങ്ങനെ തുറന്നു പോയത്. ഞാൻ ഇവിടെ നിൽക്കുന്നു, എന്ത് കോപ്പ് കാണിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് സാബുമോന് പോലും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഓക്കെ, അവസാനം ലക്ഷ്മിയും ഒനീലുമായിട്ട് വന്നപ്പോ അവിടെയുള്ള വീട്ടുകാരൊക്കെ വിചാരിച്ചു ലക്ഷ്മി ആയിരിക്കും പുറത്താകുന്നത് എന്ന് വീട്ടുകാർ വിചാരിച്ചു. കാരണം മറ്റൊന്നുമല്ല, അവരുടെ വിചാരത്തിൽ ലക്ഷ്മി ഏറ്റവും കൂടുതൽ നെഗറ്റീവായി പുറത്ത് ഏറ്റവും കൂടുതൽ നെഗറ്റീവായ വ്യക്തിയാണ് ലക്ഷ്മി. അതുകൊണ്ട് തന്നെ സാബു ഈ പറയുന്ന ഒനിയിലും ഈ പറയുന്ന ലക്ഷ്മിയുമായിട്ട് വരുമ്പോൾ ലക്ഷ്മി തന്നെ ആയിരിക്കും പുറത്താകും എന്ന് എല്ലാവരും കരുതി. അവരാരും മനസ്സിലാക്കുന്നില്ല ഇവിടെയുള്ള ലക്ഷ്മി സത്യം പറഞ്ഞ പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടാണ് വോട്ട് നേടുന്നത് എന്നുള്ളതാണ്. കാരണം LGBTQ കമ്മ്യൂണിറ്റിയെ ശക്തമായി എതിർക്കുകയും തന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്, ഞാൻ എന്റെ വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുറെ പ്രേക്ഷകർ അവർക്ക് വോട്ടിട്ടത്. അവർ ആ നിലപാട് മാറ്റിയിട്ട് ഇന്നലെ വരുന്ന അതിലെടുത്ത് പറയുന്നുണ്ട്, അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്, you are always welcome എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആരാണ് പറ്റിക്കപ്പെട്ടത്? മണ്ഡന്മാരായ പ്രേക്ഷകരാണ് പറ്റിക്കപ്പെട്ടത് എന്നുള്ള തിരിച്ചറിവ് പ്രേക്ഷകർക്ക് ഉണ്ടാകുമോ എന്നോ ഒന്നും അറിയത്തില്ല. അപ്പൊ എന്തായാലും അങ്ങനെ ഒനീൽ സാബു ഔട്ടായിട്ടുണ്ട്. എനിക്കൊരു കാര്യമേ ചോദിക്കാവുള്ളൂ, നിങ്ങളുടെ ഈ പറയുന്ന ഏഷ്യാനെറ്റിനോടും മോഹൻലാലിനോടും അവിടുത്തെ ബിഗ് ബോസ് ക്രൂ മെമ്പേഴ്സിനോടും എനിക്കൊരു കാര്യമേ ചോദിക്കാറുള്ളൂ. എന്തായാലും ജിസേൽ മാമിയെ നിങ്ങൾ നാളെ പറഞ്ഞു വിടുന്നുണ്ട്. ഓക്കെ, ഈ ആര്യനെ നിങ്ങൾ വെറുതെ വിടില്ല എന്ന് തന്നെയാണോ? ഒരു മാമി പോയപ്പോ അടുത്ത മാമി അവന്റെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നുണ്ടോ എന്നെനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. കാരണം മറ്റൊന്നുമല്ല, വെറുതെ ഇരുന്ന ഒരു സാധനം എന്റെ അടുത്ത് ആര് ലക്ഷ്മി വന്ന് കിടന്നു എന്ന് പറഞ്ഞ ജസ്റ്റ് ഈ പറയുന്ന എന്തോ ഒരു ചെറിയൊരു പൊസസീവ്നെസ് ആര് കാണിച്ചു? ഈ പറയുന്ന ജിസേൽ കാണിച്ചു. അതിനെ വലിയൊരു സംഭവമാക്കി കൊണ്ടിടുകയും ജിസേലിനെടുത്ത് ചോദിക്കുകയും താങ്കൾക്ക് പൊസസീവ്നെസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുക, അതിനെ ഒരു ചർച്ചയാക്കിയൊക്കെ കൊണ്ടുവരാനുള്ള നിങ്ങളുടെ ഗൂഢ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ബിഗ് ബോസ് വളരെ മോശമാണ്. പപ്പുമോൻ അങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു എന്ന് കരുതിയിരിക്കുമ്പോൾ നിങ്ങൾ അടുത്തവരെ തലയിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മനഃപൂർവ്വം ശ്രമിക്കുന്നതല്ലേ? Not point. നമ്മളാരും കണ്ടില്ല. അവിടെ ലക്ഷ്മിയും ഈ പറയുന്ന നമ്മുടെ പപ്പുമോനുമായിട്ട് വേറെ ഒരു സംഭവം നമ്മൾ കണ്ടിട്ടില്ല. ഈ പറയുന്ന ജിസേൽ പറഞ്ഞല്ല, അത് പറഞ്ഞതിൽ ഒന്നുമില്ല. അവിടെ അവൻ വന്ന് കിടന്നു. ജിസേലിന് പൊസസീവ്നെസ് ഉണ്ട്. എന്നെ വിട്ടിട്ട് മറ്റൊരു ആന്റിയുടെ അടുത്ത് പോകുമ്പോൾ ജിസേലിന് ഉറപ്പായിട്ടും ആ ഒരു പൊസസീവ്നെസ് വരും. അതവൾ തുറന്നു പറഞ്ഞു. പക്ഷെ അത് ഇത്രയും വലിയൊരു കാര്യമായിട്ട് ചിത്രീകരിച്ച് എപ്പിസോഡ്, മെയിൻ എപ്പിസോഡിൽ, വീക്കെൻഡ് എപ്പിസോഡിൽ കൊണ്ടുവന്ന് അതിനൊരു കണ്ടന്റ് ആക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ളത് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ചോദ്യ ചിഹ്നമാണ്. അതിലൊക്കെ നിങ്ങളുടെ ഗൂഢലക്ഷ്യം പപ്പുമോനെ അടുത്ത മാമിയുടെ തലയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണോ? സമ്മതിക്കില്ല.
നമ്മൾ വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്. പപ്പുമോൻ സത്യം പറഞ്ഞാൽ പേടിച്ചിരിക്കാൻ, ജിസേല് എന്നെ ഒന്ന് വെറുതെ വിടെന്നാ പറയുന്നത്. ജിസേൽ നീ എന്നെ ഞാനാണ് മാറുന്നത്, വെറുതെ വിട. കാരണം ജിസേലിനെ ഇപ്പൊ ഒരു തരത്തിൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം ഒരു എങ്ങനെയെങ്കിലും ഇപ്പം വീട്ടിലുള്ള മൊത്തം അവിടെയുള്ള മൊത്തം ഈ മാമിയുമായിട്ട് അവിഹിതം ഉണ്ടെന്നാ പറയുന്നത്. മാമി കയറി അവിടെ കയറി പിടിച്ചു, ഇവിടെ കയറി പിടിച്ചു എന്തൊക്കെയാ പറയുന്നത്. ഒനിയിൽ എന്തൊക്കെ പറയുന്നുണ്ട്. ഒനിയിൽ പറയണേ, ഒനിയിലും ഈ പറയുന്ന ജിസേലും ആര്യനുമായിട്ടുള്ള വിഷയമുണ്ടല്ലോ. ഒനിയിൽ വന്ന് അക്ബറിന്റെ അടുത്ത് പറഞ്ഞതും അക്ബർ വന്ന് പിന്നെ ജിസേലിന്റെ അടുത്ത് പറഞ്ഞതും ജിസേൽ വന്ന് കൂട്ടിച്ചോദിച്ചതും ഒക്കെ വന്നു. ഇവിടെ ഒനിയില് ഇപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ anumol കണ്ടതൊന്നും അല്ല ഞാൻ കണ്ടത്, ഞാൻ കണ്ടത് വേറെ, anumol കണ്ടത് വേറെ എന്ന്. അങ്ങനെ അല്ലല്ലോ മോളെ മക്കളെ. പിന്നീട് വീഡിയോ താങ്കൾ അങ്ങനെയല്ല പറഞ്ഞത്. അക്ബർ പറയുന്നു, ഒനിയിൽ തന്നെ പറയുന്നത് എന്താണ്, അവിടെ അന്ന് ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്തത് ഞാനാണ്. ഈ പറയുന്ന അനുമോളുടെ കേസിൽ ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്തത് ഞാനാണ്, പക്ഷെ ഞാൻ തന്നെ കാണേണ്ടതായിട്ട് വന്നു എന്നാണ് താങ്കൾ പറയുന്നത്. അല്ലാതെ ആ സംഭവമല്ല ഞാൻ കണ്ടത്, അതുമായി ബന്ധപ്പെട്ടല്ല താങ്കൾ കണ്ടത് എന്ന് താങ്കൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല. താങ്കൾ ഇത് തന്നെയാണ് പറഞ്ഞത്. മനസ്സിലായോ? ഈ ഒരു ടോപ്പിക് തന്നെയാണ് പറഞ്ഞത്. അക്ബർ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയത്, പ്രേക്ഷകരും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയത്. ജിസേൽ മാമിയുടെ ഫ്രണ്ടിൽ വന്നപ്പോൾ താങ്കൾ കപാത്ത് മറന്നു എന്നുള്ളതാണ്. ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ചും അതിനെയൊക്കെ വളച്ചൊടിച്ച് ഞാൻ anumol കണ്ട സാധനമല്ല, അതായത് പുതപ്പിനടിയിലല്ല കണ്ടത്, പുതപ്പിന് വെളിയിലാണ്. എന്താണ് കണ്ടതെന്ന് പറഞ്ഞില്ല, അത് മനസ്സിലാവുന്നില്ല. പലതും കണ്ടു എന്ന് പലരും പറയുന്നപ്പോ നമ്മൾ ജിസേൽ മാമി പറഞ്ഞു എന്റെ മമ്മി കാണും, എന്റെ മമ്മി കാണുന്നുണ്ട്, ഓർമ്മയില്ല എന്നപ്പോ ഈ മമ്മി കാണും മമ്മി കാണും എന്ന് ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ എനിക്ക് മനസ്സിലാക്കുന്ന ഒരു സത്യം മറ്റൊന്നുമല്ല, മമ്മി വന്നപ്പോൾ നല്ല രീതിയിൽ കൊടുത്തിരിക്കുന്നു. ആ ചെറുക്കൻ്റെ അടുത്ത് ഒത്തുപോയി കിടക്കരുത്, നീ ഇവിടെ മാറി പുരുത്ത് കിടക്കുകയാണ്, ആ ചെറുക്കനെ മാറ്റിയില്ലേ ചെറുക്കൻ ശരിയല്ല എന്ന് മമ്മി പറഞ്ഞു കൊടുത്ത് രണ്ട് വഴക്കും കൊടുത്തിട്ടുണ്ട്. അത് പക്ഷെ നമ്മുടെ ബിഗ് ബോസ് മാമൻ കട്ട് ചെയ്തല്ലേ, കൊച്ചു കള്ള കട്ട് ചെയ്തു. അതല്ലേ ഇവള് പറയണ എന്റെ മമ്മി കാണുമെന്ന്. മമ്മി വരുന്നുമ്പോ ആ ഒരു ചിന്ത ഇല്ലായിരുന്നല്ലോ, ഉണ്ടായിരുന്ന ഇല്ല, മമ്മിയുടെ പേര് പോലും ഉച്ചരിച്ചില്ല. ഇപ്പോ മമ്മി അറിയും, പേടിക്കണ്ട പേടിക്കണ്ട, മമ്മി എല്ലാം കണ്ടിട്ടുണ്ട്. നാളെ വീട്ടിൽ ചെല്ലാം, വീട്ടിൽ ചെല്ലുമ്പോ മമ്മി എല്ലാം ഉത്തരം തരും. കുനിച്ചു നിർത്തി കുറുക്കിൽ ഇടി നിനക്ക് എന്തിന്റെ സൂക്കടാടി എന്ന് പറഞ്ഞ് കുനിച്ചു നിർത്തി ഇടിക്കാം. മമ്മിയെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നു. മിക്കവാറും ഒരു രണ്ടിടി ഉറപ്പായിട്ടും അതിന്റെ ആവശ്യം നിനക്കുണ്ടായിരുന്നു, രണ്ടിടിയുടെ കുറവുണ്ടായിരുന്നു. അതെന്തായാലും വീട്ടിൽ ചെന്ന് വാങ്ങിച്ചോ. ഇനി തിരിച്ചാണ് സംഭവിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോ അങ്ങനെ നമ്മുടെ ജിസേൽ മാമിയുടെ പൊസസീവ്നെസ് കാണാൻ സാധിച്ചു. പപ്പുമോനെ വിട്ടുകൊടുക്കാൻ ഒരു തരത്തിലും പിന്നെ തയ്യാറല്ല. നീ അവളടുത്ത് കൂടുതൽ സംസാരിക്കുന്നു, ഞാൻ ഏച്ചു പോയ ഉടനെ നീ ഉറങ്ങില്ലേ? 5 മിനിറ്റ് സംസാരിക്കും, 5 മിനിറ്റ് ഉറങ്ങും, 5 മിനിറ്റ് സംസാരിക്കും, 5 മിനിറ്റ് ഉറക്കോടെ. ജസ്റ്റ് ഫ്രണ്ട്, അവൻ പറഞ്ഞ എന്റെ ഫ്രണ്ടാണ് ആര്? ലക്ഷ്മി. ലക്ഷ്മി അവിടെ വാവിട്ട് ചിരിക്കുന്നുണ്ട്, വളരെ പ്രസന്നവതിയായി ചിരിക്കുന്നുണ്ട്. എന്തൊരു ഉദ്ദേശത്തിലാണെന്നോ അവർ മനസ്സിലായിട്ടില്ല. ലക്ഷ്മിക്കൊക്കെ അത് ഇഷ്ടപ്പെട്ടു, ചിരിക്കുന്നുണ്ട്. ഇത് ഏത് റൂട്ടിലോട്ടാണ് ഈ പറയുന്ന ബിഗ് ബോസ് ഇതിനെ കൊണ്ടുപോകുന്നത് എന്ന് ഇനിയും ഞാൻ ഒന്നും പറയണില്ലടേ, എന്തിടേ പപ്പു നിങ്ങൾ വെറുതെ വിടൂ. അവനൊന്ന് ഗെയിം കളിച്ച് ഒരു മാമി പോകുമ്പോ ഒരുവിധം ഗെയിം കളിച്ച് വരും എന്ന് പറയുമ്പോൾ നിങ്ങൾ വീണ്ടും അടുത്ത ചൂണ്ടയിൽ കുരുക്കാനുള്ള ഗൂഢതന്ത്രങ്ങളാണ് ഇതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട് എന്നാണ് ഞാൻ ഘോരഘോരം പറയുന്നത്. അപ്പൊ അവിടെ ഈ പറഞ്ഞ അക്ബറും ഇവനുമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊരു തരത്തിൽ എല്ലാവർക്കും ഈ പറയുന്ന അക്ബർ അവിടെ എടുത്തു പറഞ്ഞില്ലെങ്കിൽ കൂടി, അതായത് അവിടെ പോയി പ്രശ്നമുണ്ടാക്കില്ല എങ്കിൽ കൂടി അക്ബർ അവിടെ പറഞ്ഞിരിക്കുന്നു എന്താണ് ഇതിനെ ക്ലിയർ ചെയ്യണ്ടേ എന്നുള്ളത്. അപ്പം അക്ബർ ഇതിന്റെ ഇടയിൽ കിടന്ന് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടി അതിനെ ഊതിപ്പെരിപ്പിച്ച് വലിയൊരു കാര്യം ഉണ്ടാക്കുന്നതിൽ അക്ബർ മിടുക്കനാണ് എന്നുള്ളത് ഇവിടെ തെളിഞ്ഞു കഴിഞ്ഞു. മനസ്സിലായോ? അതുമല്ല, ഒണിയിൽ ഇതുപോലെ അവസരവാദിയാണ്. പലപ്പോഴും പല സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് കള്ളങ്ങൾ വിളിച്ചു പറയുന്ന ഒരാളാണ് ഈ പറയുന്ന അക്ബർ, ഈ പറയുന്ന ഒനിയിലെന്നും അവിടെ അറിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇന്നത്തെ ഭക്ഷണം പാകം ചെയ്യുന്ന കേസ്, ഇന്ന് കേക്ക് കൊണ്ടുവന്നു. കേക്ക് കൊണ്ടെടുത്ത് മുറിച്ചോണ്ടിരിക്കുന്ന സ്ഥലത്ത് ഓരോരുത്തർ വന്ന് സ്പൂണിൽ എടുത്തോണ്ട് പോകുന്നു, ഒരുത്തൻ വന്ന് കോരി എടുത്തോണ്ട് ഒരുത്തൻ കൈയിട്ട് വാരിക്കൊണ്ട് പോകും. അതിന് ലാലേട്ട് കൊടുത്ത മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു. മറ്റൊന്നുമല്ല, നിങ്ങൾ കേക്ക് കൊണ്ടുവയ്ക്കുക, കട്ട് ചെയ്യുക, നിങ്ങൾ തിന്നിട്ട് പോവുക. എന്ത് മറുപടിയാണ് ലാലേട്ട? എനിക്കത് മനസ്സിലാവില്ല. അതെന്ത് തേങ്ങയിലെ മറുപടിയാണത്? ഒരാള് കേക്ക് കൊണ്ടുവച്ച് കൃത്യമായി കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാന്ന് പറയുമ്പോൾ അതിന്റെ ഇടയിൽ ഒരാൾ കൈയിട്ട് വാരിയപ്പോ അത് എടുക്കല്ല എന്ന് പറഞ്ഞ, എടുക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞ അവളടുത്ത് പറയുന്നത് നിങ്ങൾ എന്തിനെ കട്ട് ചെയ്യാൻ പോകുന്നു? അതോടെ ഞാൻ നീ എന്തിനു കട്ട് ചെയ്യാൻ പോണു? അവിടെ സ്വൈര്യമായിട്ടൊന്ന് കട്ട് ചെയ്തമാരൊന്ന് ആക്രാന്തം പിടിച്ച് കൊതി മൂത്ത് ഇരിക്കാൻ ഒരാൾ വാരിക്കൊണ്ട് പോകും. അപ്പോ ലാലേട്ടൻ ചോദിക്കും, നിങ്ങൾ എന്തിന് നിങ്ങൾ നിങ്ങളുടെ ആവശ്യമുള്ള കട്ട് ചെയ്തുകൊണ്ട് പോകണമെന്ന്? അതെന്തൊരു ഉപദേശമാണ്? അങ്ങനെ അല്ല പൊതുവെ ലാലേട്ടൻ കൊടുക്കുന്നത്. നിങ്ങൾക്കൊന്ന് വെയിറ്റ് ചെയ്തൂടെ, കട്ട് ചെയ്തിട്ട് എടുത്താൽ പോരെ എന്നാണ് ലാലേട്ടൻ പൊതുവെ ചോദിക്കാറുള്ളത്. പക്ഷെ ഇന്ന് ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഒരു ഭാഗം കട്ട് ചെയ്തങ്ങ് പോയാ പോരെന്ന്. അപ്പൊ ഒരാൾ വലിയ ഭാഗം കട്ട് ചെയ്തുകൊണ്ട് പോയാ എന്ത് ചെയ്യും ലാലേട്ട? വളരെ വളരെ മോശം. ആ ഒരു ആൻസർ കൊടുത്തത് വളരെ മോശം. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ആൻസർ ആണ്. നിങ്ങൾ നിങ്ങളുടെ ഭാഗം കട്ട് ചെയ്തുകൊണ്ട് പോ, അപ്പൊ എങ്ങനെ ഈക്വലായിട്ട് ഭാഗിക്കാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ നെവിനാട്ടെ കിട്ടുക അതിന്റെ പകുതിയോളം അവൻ കട്ട് ചെയ്തെടുത്തോണ്ട് പോകും. അപ്പൊ എന്ത് ചെയ്യും? കുഴപ്പമില്ല, നീ കട്ട് ചെയ്തെടുത്തല്ലോ കൊണ്ടുപോകുന്ന പറയൂ. വളരെ മോശം. ഇങ്ങനെയല്ല കുട്ടികളെ പഠിപ്പിക്കാനുള്ളത്, ഇങ്ങനെയല്ല ലാലേട്ട ഉപദേശം കൊടുക്കാനുള്ളത്. വളരെ സത്യസന്ധമായിട്ട് നിഷ്പക്ഷതയോടുകൂടി ഉത്തരങ്ങൾ കൊടുക്കൂ. അവിടെ ഇട്ടൊരു താങ്ങ താങ്ങാതെ പറഞ്ഞു പോണതാണ്ടേ. കുറെ ആക്രാന്തം പിടിച്ചവരുണ്ട്. ഇനി ഈ പറയുന്ന ലക്ഷ്മി അതിന്റെ ഇടയിൽ കൂടി മറ്റേ ചിക്കന്റെ മട്ടൻ കട്ടെടുത്തത് ലക്ഷ്മിക്കറിയാം. ചിലപ്പം വീഡിയോ കാണിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങ് പെട്ടു. അവൾ വളരെ കൂളായിട്ട് കുഴപ്പമില്ല, ഇവരാരും പറഞ്ഞില്ല, ഞാൻ 3 കഷ്ണം എടുത്ത് കഴിച്ചു. അതിനൊക്കെ വളരെ കൂളായിട്ട് അങ്ങ് വിട്ടു. മട്ടൻ പിടിച്ചു പറിച്ചതൊക്കെ വളരെ ലാഘവത്തോടെ അങ്ങ് വിട്ടു, പ്രശ്നമില്ല. ഇന്നലെ ഈ പറയുന്ന നമ്മുടെ ഷാനവാസ് ഈ സ്ത്രീജനങ്ങളോട് എല്ലായിടത്തും കാണിച്ച ആ ഒരു ആവേശം, ആ ഒരു ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമോ എന്ന് എനിക്കറിയത്തില്ല. നാളെ ഇനി അതിനെക്കുറിച്ചുള്ള ചർച്ച ഉണ്ടാവുമോ എന്ന് അറിയത്തില്ല. കാരണം അത് ചർച്ച ഉണ്ടായാൽ ഈ പറയുന്ന നമ്മുടെ ഷാനവാസ് ഫാൻസുകാർ വിഷമിക്കേണ്ട, സന്തോഷിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ചർച്ചയുണ്ടെങ്കിൽ സന്തോഷിക്കുക, ചർച്ചയില്ല എങ്കിൽ ഈ ഷാനവാസ് ഇതിന്റെ അപ്പുറമായിട്ട് പോയിക്കൊണ്ടിരിക്കും, നാറി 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 നാറും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. നാളെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട എവിക്ഷൻ നടക്കുന്നത്. നമ്മുടെ എല്ലാവരെയും കണ്ണിലുള്ളിയായ പപ്പിയുടെ ആത്മാർത്ഥ സുഹൃത്തും എന്തൊക്കെയായ നമ്മുടെ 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 ജിസേൽ മാമി നാളെ പുറത്താവുകയാണ്. ആ ജിസേൽ മാമി പുറത്താവുമ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ മത്സരാർത്ഥികളെല്ലാം ഒന്നടങ്കം വിചാരിച്ചിരിക്കുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജിസേൽ മാമിയാണ് എന്ന് പാവാടകൾ ഒരു ഒത്തൊരുമയോട് പാടും. അതുമല്ല, ഉള്ളിലെ ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ടുള്ള ലേഡി ആരെന്ന് ചോദിച്ചാൽ ഞാനൊന്ന് കിടന്നാൽ പോലും, ഞാനൊന്ന് എണീറ്റാൽ പോലും, ഞാനൊന്ന് പുതപ്പെടുത്താൽ പോലും കണ്ടന്റുകളുടെ പെരുമഴ തരാൻ കഴിവുള്ള ഒരേ ഒരു വ്യക്തി അവിടെ ജിസേൽ മാമിയാണ്. അതുകൊണ്ട് ഈ ലോകം ഇടിഞ്ഞാലും ബിഗ് ബോസ് വീടിടിഞ്ഞു വീണാലും ഈ പറയുന്ന മാമി ഒരിക്കലും പോകില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന പാവാട പള്ളികൾക്ക് നാളെ കിട്ടുന്ന ഏറ്റവും വലിയൊരു അടിയാണ് മാമിയുടെ പുറത്താകൽ, തിരോധാനം. അത് കാണാൻ വേണ്ടി ഞാൻ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.